േര് ലോകം മുഴുവൻ അറിയപ്പെടാനൊരു അവസരം നമുക്ക് കിട്ടുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ സമിതി നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം എന്നി പറഞ്ഞ ആ ഒരു ഒരു കാര്യം മുൻനിർത്തി ഒത്തൊരുമർ മുമ്പോട്ട് പോയി ഈ നാല് ലഘുമാരമായി ഈ വള്ളം വീരത്തെ അടുത്ത നെല്ലൂർ ട്രോഫിയിൽ ഈ വള്ളം ഒത്തിരി ഒന്നാം സ്ഥാനത്ത് തന്നെ മത്സരിച്ചിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചതുകൊണ്ട് ഞാൻ പ്രിയമിക്കുന്നു നമസ്കാരം అయి ఉద్ఘా తరంగ కడక్రీ సెరీ నెల ప్రగతం ఒప్పుం శ్రీ స్వామి కె తోమస్ ఎమ్మెల్సీ స్వాగతం ప్రార్థనోడో ఆగ్రహోడీ తరగతి ఉత్కాల సమయ శ్రీ సజి చ కేరళ